എയറിലാവുക എന്നൊരു പ്രയോഗമുണ്ട് സോഷ്യൽ മീഡിയയിൽ. പലപ്പോഴായും സോഷ്യൽ മീഡിയകളിൽ എയറിലാവാറുള്ളത് ബി ജെ പിയുടെ നേതാക്കൾ തന്നെയാണ്. പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാനായി ബി ജെ പിയുടെ നേതാക്കൾ പറയുന്ന കാര്യങ്ങളെയോ പ്രവർത്തികളെയോ മുൻനിർത്തിയാണ് social media B J P നേതാക്കളെ എയറിൽ കയറ്റുന്നത്. ബി ജെ പി നേതാക്കളായ കെ സുരേന്ദ്രൻ, അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, ശോഭാ സുരേന്ദ്രൻ, അങ്ങനെ പല ബി ജെ പി നേതാക്കളും പല ഘട്ടങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ എയറിലായിട്ടുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ എയറിൽ കയറ്റിയിരിക്കുന്നത് നമ്മുടെ ദേശീയ മുസ്ലിമായ അബ്ദുള്ളക്കുട്ടിയെയാണ്. കാരണം abdullakutty നടത്തിയ പരാമർശം തന്നെയാണ് അതിനുള്ള കാരണം. ന്യൂനപക്ഷ മോർച്ച സംഘടിപ്പിച്ച തീവ്രവാദ വിരുദ്ധ ക്യാമ്പയിനിൽ abdullakutty നടത്തിയ പരാമർശം അങ്ങേയറ്റം വർഗീയത നിറഞ്ഞതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേശീയ മുസ്ലിമിനെ സോഷ്യൽ മീഡിയ ഇപ്പോൾ എയറിലാക്കിയിരിക്കുന്നത്. കേരളത്തെ സിറിയയോട് ഉപമിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനും സ്വയം പ്രഖ്യാപിത ദേശീയ മുസ്ലിമുമായ ap abdullakutty. തീവ്രവാദത്തിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ കേരളം ഒരു സിറിയയായി മാറുമെന്നാണ് abdullakutty നടത്തിയ പരാമർശം. ഇതിൽ വിവാദപരമായ പരാമർശം എന്നുള്ളത് മുസ്ലിം മതപ്രമാണികൾക്കൊന്നും ദേശസ്നേഹം ഇല്ലെന്ന അബ്ദുള്ളക്കുട്ടിയുടെ വാക്കുകളാണ്. അബ്ദുൽ നാസർ മദനിയെയും സക്കീർ നായിക്കിനെയും പോലുള്ളവരാണ് രാജ്യത്ത് തീവ്രവാദം വളർത്തിയത് എന്നും abdullakutty ഈ പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി കേരളം എന്ന ഫേസ്ബുക്ക് പേജിലാണ് അബ്ദുള്ളക്കുട്ടിയെ ഉദ്ധരിച്ച് ഇത്തരത്തിലൊരു പ്രസ്താവന വന്നിരിക്കുന്നത്. ന്യൂനപക്ഷ മോർച്ച സംഘടിപ്പിച്ച തീവ്രവാദ വിരുദ്ധ ക്യാമ്പയിനായ ഹോം ശാന്തി എന്ന പരിപാടി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് abdullakutty ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഏതായാലും അബ്ദുള്ളക്കുട്ടിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മാത്രം തീവ്രവാദത്തിലേക്ക് ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വാക്കുകളാണ് abdullakutty നടത്തിയത് എന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. സ്വതന്ത്ര സമരത്തിൽ യാതൊരു വിധത്തിലും പങ്കാളികളാവാതെ സ്വന്തം രാഷ്ട്രപിതാവിനെ പോലും വെടിവെച്ചവരുടെ ദേശസ്നേഹത്തെ പറ്റി ഒരക്ഷരം പറയാതെ മുഴുവൻ മുസ്ലിം പണ്ഡിതരും ദേശസ്നേഹികളല്ല എന്ന് അബ്ദുള്ളക്കുട്ടിക്ക് പറയാൻ എന്തവകാശമാണ് ഉള്ളതെന്നുമാണ് അബ്ദുള്ളക്കുട്ടിക്കെതിരെ ഉയർന്നു വരുന്ന ചോദ്യം. ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിൽ മതമോ ജാതിയോ നോക്കാതെ പോരാടിയ ഒട്ടനേകം ദേശസ്നേഹികളുണ്ട്. എന്നാൽ ആ പട്ടികയിൽ പോലും ഒരൊറ്റ സംഖ്യയും ഇല്ല എന്നുള്ള കാര്യം അബ്ദുള്ളക്കുട്ടിക്ക് നല്ല പോലെ അറിയാമെന്നും ഇത്തരത്തിൽ സ്വതന്ത്ര സമരത്തെക്കുറിച്ച് നല്ല പോലെ പഠിച്ചിട്ടും abdullakutty ഇപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം ആർ എസ് എസിനെയും സംഘപരിവാരത്തെയും സുഖിപ്പിക്കാനാണെന്ന് എല്ലാവർക്കും നല്ല പോലെ അറിയാമെന്നും ചിലർ അബ്ദുള്ളക്കുട്ടിയുടെ ഈ പ്രസ്താവനയ്ക്ക് മറുപടിയായി പറയുന്നുണ്ട്. മുസ്ലിം പണ്ഡിതരുടെ ദേശസ്നേഹം അളക്കാനുള്ള ഒരു അളവുകോലും അബ്ദുള്ളക്കുട്ടിയുടെ കയ്യിലില്ലെന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. ഏതായാലും അബ്ദുള്ളക്കുട്ടിയുടെ ഈ വിവാദ പരാമർശത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയ മുസ്ലിം എന്ന് പറഞ്ഞ മലപ്പുറത്തെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വന്നിട്ട് എട്ട് നിലയിൽ പൊട്ടാൻ കാരണം ഇതുപോലെ മതം പറഞ്ഞ കേരളത്തിന്റെ സൗഹാർദ്ദ മണ്ണിൽ വർഗീയത ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മലപ്പുറത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ഉണ്ണികൃഷ്ണന് കിട്ടിയത്രയും വോട്ടുകൾ പോലും മുസ്ലിം വോട്ടർമാർ ഭൂരിപക്ഷമുള്ള മലപ്പുറത്ത് നിന്ന് അബ്ദുള്ളക്കുട്ടിക്ക് കിട്ടാത്തത് അബ്ദുള്ളക്കുട്ടിയുടെ വായിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ടാണെന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നുണ്ട്. ഏതായാലും ഈ പ്രസ്താവനയോടെ Abdullakutty സോഷ്യൽ മീഡിയയിൽ എയറിലാണ്. News desk public Kerala.